Yes, we're having too much fun, living up the good times. We're making
hi, നമസ്കാരം. ടെക്സഞ്ചാരിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിൽക്കുന്നത് ക്രോംടൗൺസിലാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം. ഇത് ജജിൽക്കയുടെ അളിയനാണ്. അപ്പോൾ ഞങ്ങളൊരു ഫോൺ എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. വിവോ.
ഏതാണ് ഫോൺ? ഇപ്പോഴത്തെ അഡാർ ഐറ്റം V50. അടാർ ഐറ്റം 50 മെഗാപിക്സൽ. എങ്ങനത്തെ ക്യാമറയാണ്? GS camera വരുന്ന, ഫസ്റ്റ് ടൈം GS camera വരുന്ന, 50 മെഗാപിക്സൽ, ഈ 50 മെഗാപിക്സൽ GS camera വരുന്ന അടിപൊളി അടാർ ഐറ്റം വിവോയുടെ V50. അപ്പം നമ്മളെ ചങ്കിന് വേണ്ടിയിട്ട്, ചങ്കിൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ടല്ലേ? ആ, ഫ്രണ്ടിന് വേണ്ടി പർച്ചേസ് ചെയ്യാൻ വന്നതാണ് വിവോയുടെ V50.
ഫ്രണ്ടിന് വേണ്ടിയിട്ട്.
Okay, അപ്പോൾ ഇത് പ്രൈസ് നമുക്ക് പറയാൻ പറ്റൂല, മെൻഷൻ ചെയ്യാൻ പറ്റില്ല.
ഇത് എങ്ങനെ പ്രൈസ്, ഇപ്പോഴത്തെ റേറ്റ് എങ്ങനെയാണ്? മെൻഷൻ ചെയ്യാൻ പറ്റൂല.
ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ വാട്സപ്പിൽ.
നമസ്കാരം.
ഓക്കെ, നമ്പർ എല്ലാവർക്കും അറിയാം. 65608349 ആണ് നമ്പർ വരുന്നത്. അതാണക്ക് നല്ല ബെസ്റ്റ് പ്രൈസിന് അവൈലബിൾ ആണ്, അല്ലേ അല്ലേ?
പിന്നെ ഇപ്പോഴത്തെ ഓഫറുകൾ എന്തൊക്കെയാണ് കേട്ടോ?
ഓക്കെ, ഇപ്പോഴത്തെ ഓഫർ ഇതിൻ്റെ കൂടെ നല്ല ബെസ്റ്റ് പ്രൈസ് വിത്ത് ഗിഫ്റ്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഗിഫ്റ്റ് സർപ്രൈസ് ആണ്.
ഇപ്പോൾ ഈ നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ കമ്പനിയൊക്കെ ഇപ്പോൾ അവൈലബിൾ ഉണ്ട്?
നമ്മളെ കയ്യിൽ എല്ലാ കമ്പനിയും ഉണ്ട്, അല്ലേ അല്ലേ? സാംസങ്ങിൻ്റെ ഉണ്ട്, വിവോയുടെ ഉണ്ട്, റെഡ്മി ഉണ്ട്, റിയൽമി ഉണ്ട്, ഇൻഫിനിക്സ് ഉണ്ട്, ഓപ്പോ ഉണ്ട്.
ഐഫോൺ മുതൽ ഇങ്ങോട്ട് താഴോട്ട് ഉപ്പിട്ട് കർപ്പൂരം എന്ന് പറയുന്ന കണക്ക് എല്ലാ സാധനവും
ആ, ഐഫോൺ മസ്റ്റാണ്. കോംപ്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐഫോൺ മസ്റ്റാണ്, അല്ലേ?
പിന്നെ ഈ സെക്കൻഡ് ഹാൻഡ് മൊബൈൽ ഒക്കെ വരുന്നില്ലേ?
ക്ലിയർ സാധനങ്ങൾ എടുക്കും, നല്ല സാധനങ്ങൾ കൊടുക്കും.
നല്ല ബെസ്റ്റ് പ്രൈസിന്.
അതേ കണക്ക് എക്സ്ചേഞ്ച് ഓഫറും കണ്ടിന്യൂ അവൈലബിൾ ആണ്. നിങ്ങളെ കയ്യിലുള്ള ഫോണ് നല്ല ഫോണാണ്, വർക്കാവുന്നതാണ്, കുഴപ്പങ്ങളൊന്നുമില്ല, പൊട്ടിയിട്ടും തട്ടിയിട്ടും സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണെങ്കിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബെസ്റ്റ് പ്രൈസിൽ എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ ഫോൺ എടുക്കാനും പറ്റും.
നമ്മളാ ജലീൽക്ക് എവിടെ പോയി?
ഡെയിലി കുറച്ച് കഴിഞ്ഞാൽ വരുള്ളൂ. നോമ്പായതുകൊണ്ട് റെസ്റ്റിലാണ്.
റെസ്റ്റിലാണ്.
ഈവനിങ്ങേ വരുള്ളൂ.
ഓക്കെ, ഇതിപ്പോൾ ചേട്ടാ, ഇതിപ്പോൾ എത്ര റാം, എത്ര GB ഒക്കെ ഉണ്ട് ഇത്?
ആൻഡ് 12+12 ആണ്. 12 GB direct വരും, 12 GB virtual RAM വരും. അങ്ങനെ 24 GB RAM.
ഒന്ന് Open ചെയ്തേ.
അൺബോക്സിങ് ചെയ്യാമല്ലോ.
ഓക്കെ, തീർച്ചയായിട്ടും.
ഓക്കെ, പെർമിഷനൊക്കെ എടുത്തില്ലല്ലേ?
പിന്നെ.
റെഡ് കളറാണ് സെലക്ട് ചെയ്തല്ലേ? റെഡ് കളർ അല്ലേ?
Red colour, red colour.
Okay, 256 GB storage വരുന്ന ക്യാമറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ അടാറ് ക്യാമറയാണ് വരുന്നത്. അതാ ലുക്കും പറയാതിരിക്കാൻ വയ്യ. അതാ.
ഇതിൽ എത്ര കളർ അവൈലബിൾ ഉണ്ട് കേട്ടോ?
ഏ?
എത്ര കളർ അവൈലബിൾ ഉണ്ട്?
ഇതിൽ കളർ അവൈലബിൾ വരുന്നത് ബ്ലാക്കും റെഡും ആണ്. അതാ.
ബ്ലാക്കും റെഡും. ഓക്കെ.
എന്താ ലുക്ക് നോക്കി, റെഡ്
ഇതിൽ ഇതിപ്പം കവറൊക്കെ അതിനകത്ത് തന്നെ വരുന്നുണ്ടല്ലേ?
എല്ലാം കമ്പനി വകതാ. അടിപൊളി 90 അടിപൊളി ഒരു പൗച്ച്, ട്രാൻസ്പെറൻറ്റ് കളർ കാണാൻ പറ്റും, ട്രാൻസ്പെറൻ്റ് ഒരു പൗച്ച് വരുന്നുണ്ട്. അതുപോലെ ദാ ഒരു എത്ര 90 വാട്ട്സിൻ്റെ ഒരു പവർ അഡാപ്റ്റർ വരുന്നുണ്ട്.
അഡാപ്റ്റർ
അത് നിങ്ങൾക്ക് ഇവിടെ യൂസ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള അഡാപ്റ്റർ തന്നെയാണ് വരുന്നത്. പിന്നെ അതാ അടിപൊളി ഒരു പവർ വാട്ട്സ് കേബിളും വരുന്നുണ്ട്.
ഇത്രയും വരുന്നുണ്ട്.
പിന്നെ സിമ്മ് ഉള്ള പിന്നും വരുന്നുണ്ട്. പിന്നെ ഇതല്ലാതെ ഇതിന് പുറമെ നമ്മൾ കോംപ്റ്റൻ്റെ വകയായിട്ടുള്ള ഗിഫ്റ്റും ഉണ്ട്, വിവോയുടെ സൈഡിൽ നിന്നുള്ള ഗിഫ്റ്റും ഉണ്ട്.
ഇതെത്ര ഡബിൾ സിം ആണോ?
അത് ബെസ്റ്റ് പ്രൈസിന്. പ്രൈസ് അറിയേണ്ടവർ ജസ്റ്റ് നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ബ്രോയുടെ കമൻറ്റ് ബോക്സിൽ ഇട്ടാലും മതി, അല്ലേ?
കമ്പനി നമ്മുടെ നമ്പർ കോൺടാക്ട് ചെയ്തതാണ്.
ആ, ഓക്കെ, മതി.
അപ്പോൾ സുഹൃത്തുക്കളെ കണ്ടല്ലോ, അപ്പോൾ നമ്മൾ ദാ വിവോയുടെ ഒരു ഫോൺ നമ്മുടെ ഒരു സുഹൃത്തിന് വേണ്ടി എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിംഗ് ആണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ കാണാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടൺ അമർത്തുക. നമ്മുടെ വീഡിയോസിൻ്റെ ഓരോരോ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മുമ്പിൽ വരുന്നതാണ്. നമുക്കറിയാം, പണ്ട് നമ്മൾ ഒരു 3 വർഷങ്ങൾക്ക് മുമ്പ് ജലീൽക്കയുടെ സ്ഥിരം വീഡിയോ തന്നെയായിരുന്നു. അപ്പോൾ സമയക്കുറവ് കൊണ്ടാണ് നമ്മൾ വീഡിയോസൊക്കെ ഒന്ന് കുറച്ച് കുറച്ച് വരുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ അൺബോക്സിങ് വീഡിയോ വീണ്ടും വരുന്നതാണ്. നന്ദി, നമസ്കാരം.
Leave me here high and dry. Oh,
നിങ്ങൾക്ക് ഇതൊന്നും എടുക്കട്ടെ.
well, I don't wanna jinx it, babe.